ഹലോ, അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അതിന് മുമ്പ് ഞാനൊരു കാര്യം പറയാം. നമ്മുടെ ഇച്ചാനും ഇച്ചായത്തിയും ടു പോയിന്റ് സീറോ എന്നുള്ളൊരു ചാനലിന്റെ നെയിം നമ്മൾ മാറ്റിയിട്ടുണ്ട്. അതായത് ഈ ചാനൽ നമ്മുടെ മെയിൻ ചാനലല്ല, ഈ ചാനലിന്റെ ഇച്ചാനും ഇച്ചായത്തി ടു പോയിന്റ് സീറോ എന്നുള്ള ചാനൽ സെക്കൻഡ് ചാനലിന്റെ നെയിം മാറ്റിയിട്ട് echayathi's lifestyle എന്നാക്കിയിട്ടുണ്ട്. കാരണം എൻ്റെ ലൈഫ് സ്റ്റൈലായിരിക്കും മൊത്തം, എൻ്റെ വിവിധതരം കോപ്രായങ്ങളും പൊട്ടത്തരങ്ങളും നിങ്ങൾക്ക് ഈ ചാനലിലൂടെ കാണാം. അങ്ങനെ ആഗ്രഹിക്കുന്നവർ എൻ്റെ പൊട്ടത്തരവും കുറേ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാനും കേൾക്കാനും ആഗ്രഹവും ഉണ്ടെങ്കിൽ എല്ലാവർക്കും നമ്മുടെ ഈ പുതിയ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻ്റ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇന്ന് ഞാൻ വന്നേക്കുന്നത് വേറെ ഒന്നും പറഞ്ഞാൽ കുറേ വീഡിയോസ് ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അതായത് നമ്മുടെ പീരീഡ്സ്, ഫസ്റ്റ് പീരീഡ്സ് എക്സ്പീരിയൻസ് എന്താണ്, നമ്മൾ ആദ്യം പീരീഡ്സ് ആവുമ്പോഴുള്ളൊരു സംഭവമില്ലേ, ആ ഒരു ഇത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനിപ്പോൾ എനിക്ക് ആ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ കുറേ വർഷങ്ങളായി, എന്നാലും ഞാനത് ഇപ്പോഴും ഓർക്കാറുണ്ട്, ഞാനിവിടെ പറയാറുണ്ട്, ഇച്ചായൻ്റെ അടുത്ത് ഞാൻ പറയാറുണ്ട്. അപ്പൊ എനിക്ക് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. വേറൊന്നും കൊണ്ടല്ല, കുറേ ചാനലുകാരെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, കുട്ടികളും പിന്നെ വലിയ ആൾക്കാരും, അതായത് എൻ്റെ പോലെയുള്ള വ്ളോഗ് ചെയ്യണ, ഒറ്റയ്ക്ക് വ്ളോഗ് ചെയ്യണ കുറേ ആളുകൾ ഇത് ചെയ്യണ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ എനിക്കൊരു താല്പര്യം, അപ്പൊ ഞാൻ ചേട്ടനോട് വെച്ചാൽ ഞാനൊന്ന് പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞപ്പോ ചേട്ടൻ ഈ എന്തെന്ന് വെച്ചാൽ കാണിക്കുന്ന എന്താണ് ഈ ചാനലായിട്ട് ചേക്ക് യാതൊരു ബന്ധവുമില്ല. ഞാൻ പറഞ്ഞില്ല എൻ്റെ തോന്നിയ ദിവസങ്ങളായിരിക്കും. അപ്പൊ ഇതേപോലെയുള്ള കുറച്ച് കാര്യങ്ങളും കുറച്ച് കുറച്ച് പൊട്ടത്തരമൊക്കെ നമുക്ക് ഈ ചാനലിൽ ഉണ്ടാവില്ല. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കാം. അപ്പൊ ഞാൻ എൻ്റെ അതേ വലിച്ചിട്ടുള്ള ഞാൻ കാര്യം പറയാം. അതായത് നമ്മുടെ first period experience എന്താണെന്നുള്ളത് ഞാൻ പറയാം. എനിക്ക് പീരീഡ്സ് ആദ്യം ആവണത് എയ്ത്ത് സ്റ്റാൻഡേർഡിൽ വെച്ചാണ്. അതായത് എയ്ത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ വെക്കേഷൻ, ക്രിസ്മസിന്റെ വെക്കേഷനാണ് എനിക്ക് ആവണത്. ക്രിസ്മസിന്റെ തലേ ദിവസമാണ് ഫസ്റ്റ് ആയിട്ടാവണത്. അതായത് ഒരു ഇരുപത്തിനാലാം തീയതി, ഡിസംബർ ഇരുപത്തിനാലാം തീയതി. അതുകൊണ്ട് ഞാൻ ഒരിക്കലും ആ ഡേറ്റ് മറക്കൂല. ആ അങ്ങനെ എട്ടാം ക്ലാസ്സിൽ വെച്ചാണ് എനിക്കായത്. അതിന് മുമ്പേ നമുക്കൊരു അഞ്ചാം ക്ലാസ് മുതൽ പീരീഡ്സ് ആവുന്നതിനെ കുറിച്ച്, അതായത് മെൻസസ് എന്താണെന്നുള്ളതും എല്ലാം നമുക്കറിയാം. കാരണം ഫിഫ്ത്തിൽ വെച്ച് തന്നെ കുട്ടികൾക്ക് ഈ പീരീഡ്സ് ആയിട്ട് ക്ലാസ്സിൽ ലീവ് എടുക്കണ്, പിന്നെ വയറുവേദന വന്നിട്ട് ഇതാവണ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ക്ലാസ്സിലാവണതൊക്കെ. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഡൻസിയാണ്, ഏ ഇതെന്താണ് എന്താണ് സംഭവം എന്നുള്ളത് അറിയണമല്ലോ. അപ്പൊ അതുപോലെ തന്നെ എൻ്റെ ഒരു ഒരുമിച്ച് പഠിച്ച എൻ്റെ ഒരു കസിൻ, ഒരുമിച്ച് പഠിച്ചതാണ്, കസിനും ഞാനും ഒരുമിച്ച് പഠിച്ചപ്പോൾ പുള്ളിക്കാരത്തിക്ക് ഫിഫ്ത്തിൽ വെച്ചാണ് ആയത്, ഇല്ല അല്ല സിക്സ്ത്തിൽ വെച്ച്, ആറാം ക്ലാസ്സിൽ വെച്ചാണ് ആയത്, ആറാം ആറിൽ വെച്ചാണ് ആയത്. അപ്പോൾ ആ ടൈമിൽ ഒരു ഒരാഴ്ചയോളം വന്നില്ല ക്ലാസ്സിൽ. അപ്പൊ എനിക്കൊരു ഡൗട്ട്, എന്താണെന്നാവും ഇങ്ങനെ വരാത്തത് എന്താണെന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. എനിപ്പത്തേക്കും വന്നപ്പോഴത്തേക്കും പറഞ്ഞ് എനിക്കിങ്ങനെ ആയി, എനിക്കായി അതാണ്. അപ്പത്തേക്ക് ആയി അപ്പൊ എനിക്കറിയില്ല ഇത് എന്താണെന്നുള്ള ആയി ഏ ഇതെന്താണ് ആയല്ലോ ഇതെന്താണ് ഈ പറയുന്നത്. അപ്പൊ വേറെ കൂട്ടുകാരത്തിമാരിങ്ങനെ എടി അത് ഇന്ന സംഭവം ഇല്ലേ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാക്കിയെടുക്കാലോ. അപ്പൊ ഓ ആണോ, അപ്പൊ എന്താണ് അത്ഭുതപ്പെട്ട് പിന്നെ കണ്ടാളല്ലേ പിന്നെ ഏ നിനക്കായെന്ന് പറഞ്ഞ ആ ഒരു ഭാവത്തിലൊക്കെ നമ്മൾ നോക്കണേ, എടീ കൊള്ളാട്ടാടി ആ നിനക്ക് ചെലവുണ്ടട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മള് പറയും. അപ്പൊ ആ ഒരു അങ്ങനെ ഒരു ആറിലൊക്കെ വെച്ച് ആ ഒരു ഇത് നമുക്കറിയാം. പക്ഷെ എനിക്ക് കൂടുതലും എൻ്റെ അമ്മ പറഞ്ഞു തന്നതിനേക്കാളും മുമ്പ് ഫ്രണ്ട്സിന്റെ അടുത്തുനിന്നാണ് ഞാനത് ഷെയർ ചെയ്ത് അറിഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ അമ്മമാരല്ലെങ്കിലും ഫ്രണ്ട്സ് ആയാലും നമുക്ക് ഈ മെൻസസ് എന്താണെന്നുള്ളതൊക്കെ അമ്മമാരായാലും ഫ്രണ്ട്സ് ആയാലും നമുക്ക് ഷെയർ ചെയ്ത് തന്നത് നല്ലതാണല്ലോ. അപ്പോൾ ഞാൻ ഫ്രണ്ട്സിൻ്റെ അടുത്തു നിന്നാണ് ഇതെന്താണെന്നുള്ളത് കുറേ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഞാൻ അറിയണത്. ഞാൻ കൂടുതൽ പറയണ്ടല്ലോ എന്താണെന്നുള്ളത്, അതറിയണത് ഫ്രണ്ട്സിൻ്റെ അടുത്തു നിന്നാണ്. അപ്പോഴും എനിക്ക് അറിയാമല്ലോ ഇതാകും എന്നുള്ളത്. പിന്നെ വീട്ടിൽ കുറച്ച് വലുതായി കഴിഞ്ഞപ്പോഴത്തേക്കും, അതായത് എനിക്കൊന്നാമത് ശരീരം ഉണ്ടായില്ല. ഞാൻ വെറുതെ പെൻസിൽ പോലെ ഇരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പെൻസിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര പെൻസിൽ. ഇപ്പം ഈ വീഡിയോ കാണുന്ന എൻ്റെ വീട്ടുകാർക്കും എൻ്റെ നാട്ടുകാർക്കും എന്നെ അറിയാൻ പറ്റും, ഞാൻ വെറുതെ പെൻസിൽ പോലെ ഇരിക്കും. എൻ്റെ കൈ ഇറുക്കി കൊല്ലി എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ കളിയാക്കിയിട്ടുണ്ട്. തീപ്പെട്ടിക്കൊള്ളി, ഇറുക്കി കൊള്ളി, തീപ്പെട്ടിക്കൊള്ളി എന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ വെറുതെ അങ്ങനെ നൈസായിട്ടിരിക്കുന്ന ഒരാളായിരുന്നു. അപ്പം എനിക്ക് അത് ആ ഒരു അപ്പം അമ്മയും പറയുന്നത് എനിക്ക് ഇപ്പൊന്നും ആവൂല, എനിക്ക് എൻ്റെ അമ്മേനോട് പോലും എനിക്ക് ഇപ്പൊന്നും ആവൂല, എനിക്ക് ഒരു പത്താം ക്ലാസ്സൊക്കെ ആകുമ്പോഴേക്കും നിനക്ക് ആവുള്ളൂ. അപ്പം ഞാൻ ഷോ എനിക്കൊന്നും ആവാത്ത, എനിക്ക് ഉള്ളിലൊക്കെ ഒരു ഇതല്ല കൂട്ടുകാരികൾക്കൊക്കെ ആയി, അപ്പം എനിക്കാവണില്ലല്ലോ. പക്ഷെ ഇതെന്താ എനിക്കാവാത്ത, എന്താണ് പാഡ്, എന്താണ് പാഡ് എങ്ങനെയാണ് വെക്കണത്, ഈ ഒരു ക്യൂരിയോസിറ്റിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു എനിക്ക്. അങ്ങനെ കാത്തിരുന്ന് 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 എട്ടാം ക്ലാസ്സിൻ്റെ വെക്കേഷന്, അതായത് വെക്കേഷൻ ഇരുപത്തിനാലാം തീയതി എനിക്ക് പീരീഡ്സ് ആയി. ആ ഒരു ടൈമിൽ ഞാൻ പള്ളിയിൽ രാവിലെ പോകുമായിരുന്നു. പപ്പ എണീറ്റ് എന്നെ എണീപ്പിച്ച് കുത്തി വിടുമായിരുന്നു. പപ്പ അന്നേരം ഒരു ധ്യാനമൊക്കെ കൂടി വന്നു. പപ്പ നല്ല ഭക്തി, ഇപ്പോഴും ഭക്തിയുണ്ട്, എന്നാലും ആ ഒരു ഭക്തിയുടെ ഇതിൽ പോണോണ്ട് പപ്പ എന്നോട് വെക്കേഷനൊക്കെ ആകുമ്പോൾ പള്ളിയിൽ പോകാൻ പറയും. അപ്പൊ എണീപ്പിച്ച് കുത്തി എന്നെ പള്ളിയിൽ വിട്ടേക്കണേ. പള്ളിയിൽ പോയപ്പോഴത്തേക്കും നമ്മൾ എഴുന്നേറ്റ് നിന്നുമ്പോഴത്തേക്കും എനിക്ക് എന്തൊരു ഇറിറ്റേഷൻ ഫീൽ ചെയ്യും. ഒരു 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 സംഭവം ഇങ്ങനെ ഒരു ഇറിറ്റേഷൻ, നമ്മൾ മുട്ടൂത്തിയൊക്കെ എണീറ്റ് ഇരുന്ന് എണീറ്റൊക്കെ വരുമ്പോൾ ഒരു ബുദ്ധിമുട്ട്, എന്താണെന്നോ എനിക്ക് എന്തുപോലെ ഒരു എന്താണെന്നോ ഇങ്ങനെയൊക്കെ തോന്നണം. വയറുവേദനയില്ല, പക്ഷെ എനിക്ക് എന്താ പറയാ, നമ്മള് ഒരു നനവ് പോലെയൊക്കെ അവിടെ ഒരു നനവ് പോലെ എനിക്ക് ഫീൽ ചെയ്യും. അപ്പൊ എനിക്ക് ദൈവമേ ഞാനെന്താണ് യൂറിൻ പോയാ യൂറിൻ പോയാന്ന് വരെ ചിന്തിച്ചിട്ടുണ്ട് അതേ ടൈമിൽ. അയ്യോ യൂറിൻ പോയാ എന്താന്നാവോ ഷോ എന്ന് പറഞ്ഞാൽ എനിക്ക് ടെൻഷനാണ്. എന്നിട്ട് വീട്ടിലപ്പം നടക്കും, പള്ളിയിൽ നിന്ന് നടന്നാണ് ചേട്ടൻ, അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് നടന്നാൽ മതി. അപ്പൊ നടന്ന് ചെല്ലുമ്പോഴത്തേക്കും എനിക്ക് ആകെ ഒരു ഇത്, എനിക്കൊരു ഭയങ്കര ഇറിറ്റേഷൻ. അപ്പൊ ഞാൻ ഓർത്തേ എന്നാ ഇത് പണ്ടായിരുന്നു ഒന്ന് നോക്കിയേക്കാം എന്ന് വിചാരിച്ച് ഞാൻ ബാത്റൂമിൽ പോയി നോക്കിയപ്പോഴത്തേക്കും ഇങ്ങനെ ബ്ലഡ്, ബ്ലഡ് എന്ന് പറഞ്ഞാൽ ചെറിയ സ്പോട്ടല്ല, ബ്ലഡ് മൊത്തത്തിലായേക്കണേണ്. കാരണം ഇത് എപ്പോഴാണ് ആയതെന്ന് എനിക്കറിയില്ല. എനിക്ക് രാത്രിയോ രാത്രിയല്ല പള്ളിയിൽ പോയി പോണ ടൈമിലൊന്നും ഇല്ല, നമ്മൾ റെഡിയായി പോണതാണല്ലോ. ആ ഒരു ടൈമിലല്ല, ആ ഒരു പള്ളിയിൽ വെച്ച് ഇങ്ങനെ ആയേക്കണതാണ്, നിറയെ ബ്ലഡ്. അപ്പോഴത്തേക്ക് ഞാൻ വേഗം തന്നെ ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് അമ്മേ, അപ്പൊ ഞാൻ അമ്മേടെ അടുത്ത് അമ്മേ എന്ന് പറഞ്ഞ് വിളിച്ചപ്പോ അമ്മ ചോദിച്ചു, എന്താണ് എന്താ കാര്യം എന്ന് ചോദിച്ചത്. അമ്മ ചോര ചോര. അപ്പം ചോര ചോര എവിടെ ചോര എന്ന് ചോദിച്ചു. അപ്പൊ അമ്മ ദേ നോക്ക് എന്ന് പറഞ്ഞിട്ട് ഞാൻ കാണിച്ചു കൊടുത്തു അമ്മേനെ. ഞാൻ പറയണോണ്ട് കുഴപ്പമില്ല, ഞാൻ കാണിച്ചു കൊടുത്തു. അപ്പൊ അമ്മ ആ അതാണല്ലേ, ആ വാ എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ തലയിൽ കുറെ എണ്ണയൊക്കെ ഇട്ട് അമ്മ എന്നെ എന്നെ കുളിപ്പിച്ചത്. ആ എട്ടാം ക്ലാസ്സിൽ അമ്മ കുളിപ്പിച്ചു തന്നെ. അപ്പൊ എനിക്ക് ഭയങ്കര നാണം പോയി അമ്മ ഞാൻ കുളിച്ചോളാം അങ്ങനെ ഇരിക്കുന്നു. അപ്പൊ അമ്മ പറയും അങ്ങനെ പറ്റൊന്നുമില്ല, മര്യാദക്ക് കുളിക്കണം, ഇനിയും ഇനി കുളിക്കണം അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവനൊരു ഏഴ് ദിവസം ഇനി അമ്മ എന്നെ കുളിപ്പിച്ച്, ഏഴ് ദിവസം. അപ്പൊ ആ ഒരു ടൈമിൽ നല്ല എണ്ണയൊക്കെ തേച്ച് കുളിപ്പിച്ചൊക്കെ തന്ന്. അത് കുളിപ്പിച്ചപ്പം ആദ്യം യൂസ് ചെയ്തത് പാഡല്ല, പാഡല്ല എന്നെ ആദ്യം യൂസ് ചെയ്തത്, തുണി ഉടുക്കണ രീതിയിലാണ് തുണിയാണ് എന്നെ ഉടുപ്പിച്ചത് അമ്മ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇന്നതുപോലെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് തന്ന്. അങ്ങനത്തെ അമ്മ പറഞ്ഞു ഇങ്ങനെ നമുക്ക് ആ ഒരു ടൈമിലൊക്കെ ആകുമ്പോൾ, അതായത് രാവിലെ ഉച്ചക്ക് വൈകുന്നേരം ആ ഒരു ടൈമിലൊക്കെ ആകുമ്പോൾ ഇതൊക്കെ മാറ്റണം, തുണിയാണ് ഉടുക്കണം, അതുകൊണ്ട് മാറ്റണം എന്ന് പറഞ്ഞിട്ട് അമ്മ പറഞ്ഞ് മനസ്സിലാക്കിയതൊക്കെ തന്ന്. അങ്ങനെ അതേപോലെ കാര്യങ്ങൾ ചെയ്തു. പിന്നെ ഒരു ഫോൺ എടുത്തൊരു വിളിയാണ് അമ്മയെ. അമ്മ അതേ ഞാനിതിന് മുമ്പ് എന്നെ കുളിപ്പിച്ച് ഇറങ്ങി വന്നപ്പോഴത്തേക്കും പപ്പ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വന്നത് ഞങ്ങളുടെ വീടിന്റെ സൈഡിലായിട്ടാണ് ബാത്റൂം. അപ്പൊ പപ്പ സൈക്കിളിന് വന്നേക്കണേന്ന്. അപ്പൊ എന്താണ് എന്താണ് എന്താണെന്ന് ചോദിച്ചു പപ്പ. അപ്പൊ അത് ബിനീഷ വലുതായി, എനിക്കിപ്പോഴും ആ ഓർമ്മയുണ്ട്. അമ്മ പറഞ്ഞ ബിനീഷ വലുതായി. അപ്പൊ പപ്പ ആ ചിരിച്ചോണ്ട് ആണാ എന്ന് പറഞ്ഞോണ്ട് പപ്പയും അങ്ങനെ ഒരു പറഞ്ഞൊരു ഇത് കേട്ടത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാൻ ബാത്റൂമിലുള്ള കുളിച്ചിരിക്കുന്ന ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് അമ്മ കുളിപ്പിച്ചിട്ട് തന്നെ ഇറങ്ങിയത്. അപ്പൊ അങ്ങനെ പിന്നെ ഫോണെടുത്ത് വിളിയായി. എന്ന് വെച്ചാൽ ഇരുപത്തിനാലാം തീയതി ക്രിസ്മസിന്റെ തലേദിവസം പപ്പ പണിക്കൊന്നും പോയിട്ടില്ല. എന്ന് വെച്ചാൽ വീട്ടിൽ നമുക്ക് ആവശ്യമുണ്ടല്ലോ. ഇരുപത്തഞ്ചാം തീയതി ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ എല്ലാവരും വരുമല്ലോ. ഒന്നാമത് തറവാടാണ് നമ്മുടെ. ഒന്ന് അങ്കിളുടെ വീട്ടിലും ഇവിടെ മാറി മാറിയാണ്, വല്യപ്പൻ്റെ വീട്ടിലും എൻ്റെ വീട്ടിലും മാറി മാറിയാണ് ഈസ്റ്ററും ക്രിസ്മസ് ആഘോഷിക്കണം. അപ്പൊ അങ്ങനെ ക്രിസ്മസ് വീട്ടിലായിരുന്നു. അപ്പൊ വേഗം തന്നെ അമ്മ ഫോണൊക്കെ എടുത്തിട്ട് എൻ്റെ അമ്മയുടെ ചേച്ചിമാരെയും അനിയത്തിനെയും അനിയത്തിമാരെയും പിന്നെ പപ്പയുടെ വീ വീട്ടിലുള്ള അവരെയും അടുത്ത വീട്ടിലൊക്കെ ഓടി വന്നത് ഇങ്ങനെയൊക്കെ പറഞ്ഞു. ബാക്കിയുള്ളവർ ഫോൺ വിളിച്ച് പറഞ്ഞു, അല്ലാത്തവരെ അടുത്തൊക്കെ ഇങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഒരു ഇരുപത്തിനാലാം തീയതി എനിക്കിരിക്കപ്പുറത്തില്ല. എനിക്കാണെങ്കിൽ ഞാൻ എന്ന് പറയുന്നത് ഈ തുള്ളിച്ചാടി നടക്കുന്ന സമയമുള്ള, എനിക്കാണെങ്കിൽ ഞാൻ മതിൽ ചാടി നടക്കണ കൊച്ചായിരുന്നു. ഇങ്ങനെ കയറി പറഞ്ഞ് അവിടെ ഇവിടെ ഓടി വന്ന് എല്ലാ വീട്ടിലും കയറി പറഞ്ഞ് അവിടെ നിന്ന് നിന്ന് ഇവിടെ നിന്ന് നിന്ന് അങ്ങനെ കിടക്കണേന്ന്. എന്ന് വെച്ചാൽ എല്ലാം റിലേറ്റീവ്സിന്റെ വീട് തന്നെയാണ് അടുത്ത്. അപ്പം എല്ലാവരുമായിട്ട് ഇങ്ങനെ ഓടി നടക്കുന്ന സമയത്ത് അമ്മ അടങ്ങിയിരിക്കണം, ഓടാൻ പാടില്ല, അങ്ങനെ പോണ്ട ഇങ്ങനെ പോണ്ട, എന്നെ ഇങ്ങനെ ഇരുത്തേക്കണ ഒരു കസേരയിൽ പുറത്തോട്ട് പോകാൻ പാടില്ല, അങ്ങനെ എനിക്കിരിക്കാൻ പുറത്തില്ല, എനിക്ക് പോകണം, എനിക്ക് ഒരു സമാധാനം കിട്ടില്ല. അപ്പൊ ഞാനെന്ത് ചെയ്ത് ട്രീ ഇടണേന്ന്, ക്രിസ്മസ് അല്ല ട്രീ ഇടണേ, പപ്പ ട്രീ ഇടണ എനിക്ക് ഇരിക്കാൻ പുറത്തേന്ന്, എനിക്ക് എങ്ങനെയെങ്കിലും ഇട്ടേ പറ്റൂ. അപ്പം പപ്പ ഞാൻ ഇട്ടോട്ടെ പപ്പ അവരെ വേണ്ട വേണ്ട അവിടെ പോയിരുന്നു പറയും. പിന്നെ അങ്ങനെ രണ്ടു മൂന്ന് പ്രാവശ്യം ചെന്ന് ചോദിച്ച് ചോദിച്ച് പപ്പ ഏറ്റവും ലാസ്റ്റ് ശല്യം വന്നിട്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ എന്നിട്ട് അവിടെ നിന്ന് എൻ്റെ പപ്പയെ ഞാനിവിടെ ട്രീ ഒക്കെ ഇട്ട് അങ്ങനെ പിന്നെ ഞാൻ പുറത്തോട്ട് ഇറങ്ങാൻ നോക്കുമ്പോഴത്തേക്ക് അമ്മ എവിടെ പോണേ എവിടെ പോണേ ഇവിടെ ഇരുന്നോന്ന് പറയും. അപ്പൊ പിന്നെ പയ്യെ ഞാൻ എനിക്കിങ്ങ് ഓടി നടന്നുള്ള ശീലം കൊണ്ട് എനിക്കിരിക്കാൻ പറ്റുള്ള വീട്ടില്. പിന്നെ അവിടെ പിടിച്ചിട്ടേക്ക് പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ആന്റിമാരൊക്കെ വന്ന് ആന്റിമാരൊക്കെ നിന്നാണ് കുറെ ലഡു, ജിലേബി, ഏത്തപ്പഴം, ബൂസ്റ്റ് അങ്ങനെയുള്ള കുറെ സാധനങ്ങളൊക്കെ ഇല്ലേ, ആന്റിമാരൊക്കെ അങ്ങനെയൊക്കെ കൊണ്ടുവന്ന് വന്ന്. അപ്പം എൻ്റെ കസിൻ ഉണ്ട്, മോബിച്ചേട്ടനും മിബിയുണ്ട്, പപ്പയുടെ എൻ്റെ പപ്പയുടെ പെങ്ങക്കണ മക്കളാണ്. അപ്പൊ അവര് രണ്ടുപേരും ഉണ്ട്. ഞാൻ മിബി ആയിട്ടാണ് എപ്പോഴും കൂട്ട്. മിബി ഞാനെന്ന് പറഞ്ഞാൽ അടേ ചക്രയാണ്. മോബിച്ചേട്ടനായിട്ട് ഞാനും മോബിച്ചേട്ടൻ ശത്രുതയാണ്. എപ്പോ കണ്ടാലും ഞങ്ങൾ കിരിമാമ കിരിമാമ എന്ന് വെച്ചാല് അങ്ങനെയല്ല, ഇഷ്ടമാണ്. എന്നാലും എനിക്ക് എപ്പോഴും മിബിനോടാണ് ഇച്ചിരി കൂടുതൽ. കാരണം ഞങ്ങൾ ഒരു സമ സമപ്രായക്കാരായതുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ചാണ് കളിച്ച് നടന്നേച്ചത്. അപ്പം മിബി മിബിനോടാണ് എനിക്ക് കൂടുതലൊരു ഇച്ചിരി, അതിപ്പോഴും എനിക്ക് മിബിനോട് ഒരു ഇത്തിരി കട്ടി കൂടുതലാണ്. അപ്പം മിബി ഇങ്ങനെ എനിക്കിപ്പോഴും ഞാൻ നടുക്കിരിക്കുന്ന ആന്റിമാരൊക്കെ പറഞ്ഞത് ലഡു തന്നെ അത് തന്നെ കൊണ്ടുതന്നെ. അപ്പം മേരി എനിക്ക് കേക്ക് ക്രിസ്മസിന്റെ ടൈം ആയതുകൊണ്ട് കേക്കൊക്കെ കൊണ്ടുവന്നു. കുറേ കേക്ക് കിട്ടിയായിരുന്നു. ഫാനിടാത്തോണ്ടേ ചൂടെടുക്കും. കുറേ കേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ മേരിയാൻ്റെ എനിക്ക് കേക്ക് കൊണ്ടുവന്നപ്പോഴത്തേക്കും വലിയ കേക്കൊക്കെ കൊണ്ടുവന്നു എൻ്റെ കയ്യിൽ തന്ന് ഇങ്ങനെ കവളത്തൊക്കെ പിടിച്ചൊക്കെ പോണേ. അപ്പം മിബി അവിടെ നിന്നിട്ട് ചോദിക്കണേ, ഞങ്ങളെ വാതിലുണ്ട് നടയുടെ അവിടുത്തെ റൂമിന്റെ സൈഡിലെ വാതിലുണ്ട്. അവിടെ നിന്നിട്ട് എന്നെ നോക്കിയിട്ടുണ്ട്, ഇതെന്താണ് എല്ലാവരും ഇയാൾക്ക് കൊണ്ടുവന്ന് കേക്കും ലഡു ഒക്കെ കൊടുക്കണത്, ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ മിബി അങ്ങനെ പറഞ്ഞു. അപ്പം അതെ അത് അത് ചേച്ചിയുടെ കല്യാണം ആയല്ല, അതായത് എൻ്റെ വല്യപ്പൻ്റെ മോക്കളെ കല്യാണം ആ ടൈമില് ആയിട്ടുണ്ടായിരുന്നു, കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ പറയാം ചേച്ചിയുടെ കല്യാണം ആയല്ല, അപ്പൊ ചേച്ചിയുടെ കല്യാണം ആയതുകൊണ്ട് ജാനുവരി ജാനുവരിയിലല്ല ഏപ്രിൽ കല്യാണം കഴിഞ്ഞെന്ന് തോന്നുന്നു. കല്യാണം ആയതോ കല്യാണം ആ ഒരു ടൈമില് കല്യാണം ഇനി അടുത്ത ചാൻസ് ഇവളുടെ അല്ലേ, അടുത്തത് ഇവളാണല്ലോ, ബാക്കിയെല്ലാം എല്ലാവരും കഴിഞ്ഞു. ചേച്ചിയുടെ കഴിഞ്ഞാൽ പിന്നെ എന്റെയാണ്, പെൺകൊച്ചായിട്ട് ഞാനാണ് ഏറ്റവും ഇളയത്. അപ്പൊ ഏറ്റവും ഇളയതാണ് ഞാൻ ഞങ്ങളുടെ വീട്ടില്. അപ്പൊ അടുത്ത ചാൻസ് ഇവളുടെ അല്ലേ, അപ്പൊ ഇവർക്ക് എല്ലാവരും കൊണ്ടുവന്ന് ഇത് കൊടുക്കണേന്ന് പറയാ. ആണാ എന്ന് പറഞ്ഞു മിബി അങ്ങനെ വിട്ട്. അപ്പൊ എനിക്കിപ്പോഴും ആ ഒരു ഓർമ്മയൊക്കെ ഉണ്ട് മിബി അങ്ങനെ ചോദിച്ചത് എന്തുകൊണ്ടാണ് എന്നുള്ളത്. അങ്ങനത്തെ ഒരു സംഭവം. ആ ഒരു ഇത് കഴിഞ്ഞ് പിന്നെ എനിക്ക് ഇത് ഞാൻ പറഞ്ഞില്ലേ, പിറ്റേ ദിവസം മുതൽ എല്ലാ ദിവസവും അമ്മ രാവിലെ എഴുന്നേറ്റിട്ട് കുളിപ്പിക്കുന്നു, ഏഴു ദിവസം കുളിപ്പിക്കുന്നു, നാടൻ കോഴിമുട്ട വാട്ടിത്തരുന്നു. പിന്നെ കോഴിമുട്ട വാട്ടിയതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അത് കുടിക്കാൻ എനിക്ക് ഇൻട്രസ്റ്റ് ആണ്. കോഴിമുട്ടയൊക്കെ വാട്ടി തരുന്ന അങ്ങനെയൊക്കെ. അതൊക്കെയാണ് എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ്. എന്താ പറയുക, അങ്ങനെ പേടി അങ്ങനെ ഇതൊന്നും ഉണ്ടായിരുന്നില്ല, ഇത് അറിവുള്ളത് കൊണ്ട് പേടി കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ആന്റിമാരെയൊക്കെ അത് കൊണ്ടുവന്ന് സ്നേഹപ്രകടനം ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് ഭയങ്കര ഹാപ്പി ആയി ആ ഒരു ഇതൊക്കെയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെന്താ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ആ ഒരു ഏഴ് ദിവസം അങ്ങനെ പോയി അങ്ങനെ പോയി. പിന്നെ ആദ്യത്തെ കുറേ ഒരു എനിക്ക് തോന്നുന്നു ഒരു മൂന്നാലഞ്ച് മാസം എനിക്ക് പെയിൻ എന്താണെന്നൊന്നും അറിഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞിട്ടൊരു എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മൂന്ന് മാസം പീരീഡ്സ്, ആദ്യത്തെ പീരീഡ്സ് ആയി കഴിഞ്ഞ ശേഷം രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ ശേഷം എനിക്ക് ഒരു മാസം തന്നെ രണ്ട് തവണ ആയതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. അത് ഞാൻ അറിഞ്ഞില്ല. ഞാൻ കിടന്നു ഉറങ്ങിക്കൊണ്ടേയിരുന്നു. ഉറങ്ങി എഴുന്നേറ്റ് രാവിലെ പല്ല് തേച്ച് വന്നപ്പോൾ എൻ്റെ അമ്മാമ്മേനെ പറഞ്ഞു, എടീ പുറകിൽ മൊത്തം ആയിട്ടിരിക്കുന്നത് ചോര കുളിച്ചിരിക്കണേന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഓർമ്മയുണ്ട് എനിക്ക്. അതാണെങ്കിൽ പെറ്റിക്കോട്ടിട്ടാണ് രാത്രി ചൂടെടുത്തിട്ട് കിടന്നേച്ചത്. അപ്പൊ പെറ്റിക്കോട്ട് പറയാം, ആ പെറ്റിക്കോട്ട് മൊത്തം അമ്മ കത്തിച്ചളഞ്ഞിട്ടുണ്ട്, മൊത്തം ബ്ലഡായിട്ട്. ആ അതൊരു ഒരു ഓർമ്മയിൽ അങ്ങനെ ഇപ്പുണ്ട് ഒരു എക്സ്പീരിയൻസ് ആണ് എനിക്ക് അമ്മാമ്മ അങ്ങനെ പറഞ്ഞു. പിന്നെ പിന്നെ അത് കഴിയുമ്പോഴത്തേക്ക് ചെറിയ ചെറിയ വയറുവേദനകൾ വരാൻ തുടങ്ങി. ഭയങ്കര വയറുവേദന, ഭയങ്കര എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് വയറുവേദന വരും. അപ്പൊ വയറുവേദന വരുമ്പോഴത്തേക്ക് അമ്മാമ്മ എനിക്ക് ചൂട് കുപ്പിയിൽ ചൂടുവെള്ളമൊക്കെ കൊണ്ടുവന്ന് വെച്ച് തരും. പിന്നെ മധുരം എന്തെങ്കിലുമൊക്കെ തരും. കമന്ന് കിടന്നോളാൻ പറയും. പിന്നെ എൻ്റെ അങ്ങാടും ഇങ്ങാടും തിരിയലും മറിയലൊക്കെ കാണുമ്പോൾ അമ്മാമ്മക്ക് സങ്കടം വരും. എൻ്റെ അമ്മാമ്മ അരികത്ത് വന്നിരുന്നിട്ട് എൻ്റെ കാലൊക്കെ ഇങ്ങനെ മസാജ് ചെയ്ത് മസാജ് കാല് വേദന എടുക്കുമ്പോൾ മസാജ് ചെയ്ത് തരും. വയറ് തടവി തരും. എന്നിട്ട് എന്നോട് പഴയ കാര്യമൊക്കെ കഥയൊക്കെ അമ്മാമ്മ പറഞ്ഞു തരും. അതായത് അമ്മാമ്മക്ക് പീരീഡ്സ് ആയ ടൈമിലും അമ്മാമ്മയുടെ മോള്, അതായത് മേരി ആൻറ്റിക്ക് പീരീഡ്സ് ആയ ടൈമിലുള്ള കാര്യങ്ങളാണെന്ന് വെച്ചാൽ മേരി ആൻറ്റിക്ക് ഇതേപോലെ തന്നെ വയറുവേദന, ഭയങ്കര വയറുവേദന ആയിരിക്കും. ആ ആൻറ്റി ഈ ഇങ്ങനെ താഴ്ത്ത് കിടന്ന് ഉരുളുമെന്നാണ് പറയണത് മാമ. അതേപോലെ എനിക്ക് അങ്ങനെയൊക്കെ കഥയൊക്കെ പറഞ്ഞു തന്നു. അപ്പൊ ഞാൻ ആ കാര്യം വിട്ടു പോകുമല്ലോ കഥയൊക്കെ കേട്ടിരിക്കുമ്പോ. അങ്ങനെ അമ്മാമ്മ ഇങ്ങനെ തടവി തടവി മസാജൊക്കെ ചെയ്ത് ഞാൻ അങ്ങനെ ഉറങ്ങിപ്പോയി. പിന്നെ എനിക്കും അങ്ങനെ വയറുവേദന ഉണ്ടാവൂല. അങ്ങനെ പിന്നെ വയറുവേദന വന്നു വന്നത് ഇപ്പോഴും <laughs> ഭയങ്കര വയറുവേദനയൊക്കെ ഇട്ടിരിക്കണത്. ഇപ്പോഴും എനിക്ക് ഭയങ്കര വയറുവേദനയൊക്കെ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ചില നേരം പീരീഡ്സിന്റെ ടൈമിൽ തന്നെ എനിക്ക് പാഡ് മാറ്റുന്ന ടൈമിൽ ബ്ലഡ് കാണുമ്പോഴത്തേക്കും എനിക്ക് തല കറങ്ങിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ രണ്ട് മൂന്ന് തവണ സംഭവിച്ചിട്ടുണ്ട്. അതൊക്കെയാണ് എനിക്ക് പീരീഡ്സിന്റെ എക്സ്പീരിയൻസ് എന്ന് പറയാനായിട്ടുള്ളത്. പിന്നെ അത് കഴിയുമ്പോഴത്തേക്ക് ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് ഇപ്പൊ ഞാൻ ഓരോന്ന് പാഡ്സ് പാഡ് ഇപ്പൊ നമുക്ക് കൊളാബിനൊക്കെ വന്നപ്പോൾ എവർട്ടീൻ്റെ ഒക്കെ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അതൊക്കെ നല്ലതാണ്. പിന്നെ കൂടുതലും ഞാൻ നേരത്തെ എവർട്ടീനിന്റെ വന്നതിന് മുമ്പ് വരെ ഞാൻ യൂസ് ചെയ്തത് വിസ്പറിന്റെ തന്നെ, വിസ്പറാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെന്താണ്, പിന്നെ ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഇത് പിന്നെ പ്രത്യേകിച്ച് വേറൊന്നുമില്ല. അപ്പം പീരീഡ്സിന്റെ എക്സ്പീരിയൻസ് എൻ്റെ ഇതാണ്. എല്ലാവരും കൂടി വന്ന് മധുരം തന്നെ തിന്നു. ഒന്നാമത് അത് ഈ ക്രിസ്മസിന്റെ തലേ ദിവസം കൂടി ആയതുകൊണ്ട് എല്ലാവർക്കും ഒഴിവ് ദിവസം ആയതുകൊണ്ട് എല്ലാവരും കൂടി വന്ന് അതൊക്കെ ഒരു രസമായിരുന്നു. അപ്പൊ അതൊക്കെ ഓർക്കാറുണ്ട്, ഞാനിപ്പോഴും ഓർക്കാറുണ്ട് ആ ഇതൊക്കെ. കറക്റ്റ് ഡേറ്റ് ഓർമ്മിക്കുന്നത് തലേ ദിവസം കൊണ്ടാണ്, ഡിസംബർ ഇരുപത്തിനാല് എന്നുള്ളത്. അപ്പൊ അങ്ങനെ ഒരു എട്ടാം ക്ലാസ്സിൽ വെച്ചിരിക്കുക അങ്ങനെ ആയി. പിന്നെ അത് കഴിഞ്ഞിട്ട് സ്കൂളിൽ ചെന്നപ്പോൾ വെക്കേഷൻ കഴിഞ്ഞപ്പം അതും ഞാൻ പറയട്ടെ ഗൈസ്, സ്കൂളിൽ വെക്കേഷൻ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആ. മറ്റേത് നമുക്ക് പേപ്പർ കിട്ടുമ്പോൾ പേടിയായിരിക്കും, ടെൻഷൻ, ഞാൻ ഏതിൽ തോറ്റിട്ടുണ്ടാവോ ജയിച്ചിട്ടുണ്ടാവോ മാർക്ക് കിട്ടോ എന്നുള്ള ടെൻഷനായിരിക്കും നമുക്ക്. ഏത് വെക്കേഷൻ കഴിഞ്ഞിട്ട് പിന്നെ പോകുമ്പോ സ്കൂൾ തുറക്കുമ്പോ, ഞാൻ സ്കൂൾ തുറക്കുമ്പോ ഞാൻ റെഡി ആയിട്ട് നിൽക്കണേ, എനിക്ക് പീരീഡ്സ് ആയെന്ന് അറിയിക്കണമല്ലോ ഫ്രണ്ട്സിന്റെ അടുത്ത്. ഞാൻ അതിന് മുട്ടി നിൽക്കണേ. അങ്ങനെ ഞാനങ്ങനെ സ്കൂളിൽ ചെന്നു. സ്കൂളിൽ ചെന്നപ്പോഴത്തേക്കും പി ടി പീരീഡ്, അങ്ങനെ നമുക്ക് പി ടി പീരീഡ് ഉണ്ടാവുമല്ലോ. ആ ടൈമിൽ വർത്താനൊക്കെ പറയുമ്പോൾ കൂട്ടുകാരിമാരോട് ഷെയർ ചെയ്യണം, എനിക്ക് എനിക്ക് ആയിടി അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വേദന വയറുവേദനയൊന്നും ഉണ്ടായിരുന്നില്ലടി, അങ്ങനെയാണ് ഇങ്ങനെയാണ്, എനിക്കാണെങ്കിൽ എൻ്റെ ആന്റിമാരൊക്കെ ഇങ്ങനെ കുറെ കൊണ്ടുവന്ന് തന്ന് അങ്ങനെയാണ് ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞത്. പക്ഷെ നമ്മുടെ ഞങ്ങളുടെ ക്രിസ്ത്യൻസിന്റെ ഇതിൽ ഭയങ്കര ആഘോഷമായിട്ട് അങ്ങനെ നടത്തൊന്നുമില്ല കേട്ടോ ഈ സംഭവം. എന്നാലും എല്ലാവരും ഇനി ഇന്ന സാധനങ്ങൾ കുറെ മധുര പലഹാരവും അങ്ങനെയൊക്കെ കൊണ്ടുവന്ന് നമ്മളെ സന്തോഷിപ്പിക്കാൻ അങ്ങനെയൊക്കെ ചെയ്തെന്നൊരു ഒരു ഒരു ഹാപ്പി മൊമെന്റ് പോലെ അതങ്ങനെ കഴിഞ്ഞു പോയി. അപ്പൊ അങ്ങനത്തെ ഒരു സംഭവമൊക്കെ ആയിരുന്നു. സ്കൂളിൽ ചെന്നതായിരുന്നു എനിക്ക് ഭയങ്കര ഒരു ഇതായിരുന്നു. സ്കൂളിൽ ചെന്ന് ഭയങ്കര വീർപ്പൂട്ടിയ ചെല്ലണം, എല്ലാവരോടും പറയണമല്ലോ. അപ്പൊ അങ്ങനെ ഒരു ഇന്റർവെൽ ടൈമിലോ അങ്ങനെ എന്തോ സ്റ്റെപ്പിന്റെ അവിടെ ഇരുന്ന് ഇങ്ങനെ ഗുണഗുണോന്ന് പറഞ്ഞ് വർത്താനം പറയാം. അപ്പൊ അതേപോലെ ഇങ്ങനെ ഇരുന്നപ്പോ വർത്താനം പറഞ്ഞപ്പോ എല്ലാവരോടും ഇങ്ങനെ ഷെയർ ചെയ്ത് എനിക്ക് ഇങ്ങനെ ആയി എനിക്കും ആയിട്ടാ എന്നുള്ളൊരു ഇതായിരുന്നു. ഭയങ്കര സംഭവമായിരുന്നു.
അപ്പൊ അതൊക്കെ ഒരു രസമായിരുന്നു, ഇങ്ങനെ ആയിരുന്നു. ചിലവർക്ക് നാണമൊഴിക്കും ഇത് പറയാം, എനിക്കങ്ങനെയൊന്നും ഉണ്ടായില്ല. ഞാൻ ഓടി വന്ന് എനിക്കേട്ടാ എനിക്കേട്ടാ. പിന്നെ അതുപോലെ തന്നെ അടുത്ത ചേച്ചിമാർ, ചേച്ചിനെ കല്യാണം കഴിച്ച വീട്ടില്, അതായത് അടുത്തുള്ള വീട്ടിലൊക്കെ അവിടെയൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് ചേച്ചി ഉം ആയല്ലേ ഉം ഞങ്ങൾ അറിഞ്ഞു എന്ന് പറഞ്ഞിട്ടൊക്കെ പറഞ്ഞപ്പോ പോ ചേച്ചി എന്ന് പറഞ്ഞിട്ടുള്ളൊരു നാണമൊക്കെ ഉണ്ട് നമ്മളെ. അതൊക്കെ എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്. അതൊക്കെ നല്ലൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പൊ ഇത്രയൊക്കെയുള്ള എൻ്റെ പീരീഡ്സിൻ്റെ ഒരു ഫസ്റ്റ് പീരീഡ്സിൻ്റെ എക്സ്പീരിയൻസ്. സ്കൂളിൽ പോയി പറയലും, വീട്ടിലെ മധുരം മധുരം കഴിക്കലും, അമ്മ ഏഴു ദിവസം അമ്മ കുളിപ്പിക്കലും, ഇതൊക്കെ ഒരു എന്താ പറയാ, അതൊക്കെ രസമായിരുന്നു. ഇത്രേ ഉണ്ടായുള്ളൂ. എനിക്ക് നിങ്ങളോടും ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പൊ ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പൊ ഇതേപോലെ ഇപ്പൊ ഞാനിപ്പോ പറഞ്ഞപ്പോ തന്നെ ചിലവര് ചിലവരുടെ പഴയ കാര്യങ്ങളിലോട്ട് ചിലപ്പോ ചെറുതായിട്ടെങ്കിലും ഒന്ന് പുറകോട്ട് ചിന്തിച്ചിട്ടുണ്ടാവും ഇല്ലേ? നമുക്ക് ആദ്യമായിട്ടായാലും ചിലവർക്ക് സ്കൂളിൽ വെച്ചാവും, ചിലവർക്ക് വേറെ എവിടെയെങ്കിലും വെച്ചൊക്കെ പോകുമ്പോഴൊക്കെ ഇരിക്കാം നമ്മള്. അപ്പൊ ആൾക്കാർക്കെല്ലാം എല്ലാവരും ഒന്ന് ചിന്തിച്ച് പുറകോട്ട് പോയി ചിന്തിച്ചിട്ടുണ്ടാവും, എനിക്കും ഫസ്റ്റ് ടൈം ആയത് ഇങ്ങനെയാണ് എന്നുള്ളത്. ആ ഒരു ആഘോഷവും കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് ചിന്തിച്ചെടുത്തിട്ടുണ്ടാവുമല്ലോ. അപ്പൊ അതിനു കൂടി വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ എല്ലാവരും നമ്മുടെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ചാനലിന്റെ പേര് ചെറുതായിട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്, Echayathi's lifestyle. അപ്പൊ എന്താന്ന് വെച്ചാൽ എൻ്റെ കുറച്ച് കുറച്ച് കാര്യങ്ങളും പിന്നെ നമ്മുടെ വീട്ടിലെ കുറേ കുറേ കുഞ്ഞു കുഞ്ഞു വ്ളോഗുകളും കാര്യങ്ങളൊക്കെ ഇടാന്നൊക്കെ വിചാരിച്ച്, പിന്നെ ഞാൻ പറഞ്ഞ പോലെ ചില ചില സാധനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ പരിചയപ്പെടുത്തിയൊക്കെ തരാം. അപ്പൊ എല്ലാവർക്കും എന്താണ് ഓക്കെ ബൈ. എനിക്ക് ഇനി എവിടെയൊക്കെയാണ് ഇങ്ങനെയൊക്കെയാണ് നിർത്തണമെന്ന് അറിയില്ല. അപ്പൊ എൻ്റെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു, അപ്പൊ നിങ്ങളുടെയൊക്കെ എക്സ്പീരിയൻസ് എങ്ങനെയൊക്കെ ആയിരുന്നു എന്നുള്ളതൊക്കെ ചെറുതായിട്ടൊന്ന് കമൻ്റൊക്കെ ഇടുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ ഇനി പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.